ബുദ്ധിമുട്ടായിരുന്നില്ല. നൂതനമായ രീതിയിൽ വിരൽത്തുമ്പിലൂടെ ആസൂത്രണം എന്ന് പറഞ്ഞ് ലോകത്ത് ശ്രദ്ധേയമായ രീതിയിൽ ആസൂത്രണവും പദ്ധതി നിർമ്മാണവും നടത്തിയ ഈ സംസ്ഥാനത്ത് ഇന്ന് ഈ കഴിഞ്ഞ ഇത്രയും മാസങ്ങളായിട്ട് പോലും പദ്ധതി നിർവഹണം നടക്കാതെ, പഞ്ചായത്തുകൾക്ക് അവരുടെ പണം ചെലവഴിക്കാൻ കഴിയാതെ വികസനം മുരടിക്കുകയാണ്. മുൻ മന്ത്രി എന്ന നിലക്ക് കൂടി ബഹുമാനപ്പെട്ട മന്ത്രി, ഇന്നത്തെ മന്ത്രിയായാലും ഈ ഗവൺമെന്റിന്റെ വക്താക്കളായാലും അവരുടെ മുമ്പിൽ ചോദിക്കാനുള്ള അർഹതയുള്ള പ്രിയപ്പെട്ട മുനീർ സാഹിബും ശ്രീ പാറക്കലും ഈ വേദിയിൽ ഇരിക്കുന്നുണ്ട്. ഈ പദ്ധതി ആസൂത്രണം ഈ രീതിയിൽ പോയാൽ, പദ്ധതി നിർവഹണം ഈ രീതിയിൽ പോയാൽ ഈ നാട്ടിലെ ജനങ്ങൾക്ക് ലഭ്യമാകേണ്ടുന്ന ആനുകൂല്യങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്ന സ്ഥിതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഈ പ്രദേശത്ത് കൂടി ജനങ്ങളുടെ ഒരു വിഷയമാണ്. മറ്റൊരു വിഷയം തൂണേരി പ്രശ്നമാണ്. നമുക്കറിയാം, ഷിബിൻ എന്നൊരു ചെറുപ്പക്കാരൻ തൂണേരിയിൽ വെച്ച് കൊല്ലപ്പെട്ടു. നമുക്കെല്ലാം അതിൽ വേദനയുണ്ട്. ലീഗ് അല്ലെങ്കിൽ യു ഡി എഫ് ഒരിക്കലും അതിനെ ന്യായീകരിച്ചിട്ടില്ല. പക്ഷേ ആ സംഭവവുമായി ബന്ധപ്പെട്ട് തൂണേരിയിലെ വെള്ളൂരിൽ എൺപത്തിരണ്ടോളം വീടുകൾ കൊള്ളയടിക്കപ്പെടുകയും കത്തിയെരിയപ്പെടുകയും ചെയ്ത നിർഭാഗ്യകരമായ സംഭവം ഉണ്ടായപ്പോ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉൾപ്പെടെ ബഹുമാനപ്പെട്ട മുനീർ സാഹിബ് ഉൾപ്പെടെയുള്ള മന്ത്രിമാർ ഇവിടെ വന്ന് അതിന് പരിഹാരമുണ്ടാക്കാൻ, ആശ്വാസമുണ്ടാക്കാൻ ആദ്യമായി ഷിബിന്റെ കുടുംബത്തിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ആശ്വാസമായി നൽകി. തുടർന്ന് അവിടെയുള്ള നിരപരാധികളായ പാവപ്പെട്ട ആളുകളുടെ വീടുകൾ നിർമ്മിക്കാനും പുനരധിവസിപ്പിക്കാനും അവർക്കാവശ്യമായ സഹായം നൽകാൻ ആറ് കോടി രൂപയോളം ഗവൺമെന്റ് നൽകാൻ തയ്യാറായി. അന്ന് മറ്റെല്ലാ ആളുകൾക്ക് സഹായം നൽകിയതിനിടയിൽ ഇടതുപക്ഷത്തിന്റെ ആളുകൾ പറഞ്ഞു, അസ്ലമിന്റെ ഉമ്മ ഉൾപ്പെടെയുള്ള ആറാളുകളുടെ പണം തൽക്കാലം കൊടുക്കരുത്, നിങ്ങൾ കൊടുത്തോ, തൽക്കാലം അത് മാറ്റിവെക്കണം. കാരണം ഇവരെല്ലാം തന്നെ ഈ കൊലക്കേസിൽ പ്രതികളാണ്. ആ കൊലക്കേസിൽ പ്രതികളായിട്ടുള്ളത് കൊണ്ട് തൽക്കാലം ആളുകളുടെ ഒരു വികാരം മാനിച്ചുകൊണ്ട് മാറ്റിവെക്കണമെന്ന് പറഞ്ഞു. ഈ ഭരണകൂടത്തിന്റെ അന്നത്തെ യു ഡി എഫിന്റെ നേതാക്കൾ, ഗവൺമെന്റിന്റെ വക്താക്കൾ അവരുടെ കൂടെ അഭിപ്രായം മാനിച്ച് അല്പസാവകാശത്തിന് വേണ്ടി മാറ്റിവെച്ചു. അതിനിടയിലാണ് ഷിബിൻ കേസ് കോടതി വെറുതെ വിടുന്നത്. ഈ പറയുന്ന ആളുകളൊക്കെ നിരപരാധിയാണ്, നിരപരാധികളാണ് എന്ന് കോടതി കണ്ടെത്തുകയും അതിന്റെ അടിസ്ഥാനത്തിൽ വെറുതെ വിടുകയും ചെയ്യും.
അതിനുശേഷം ഞങ്ങൾ ആവശ്യപ്പെട്ടു, ഈ കേസിലെ നിരപരാധികളെന്ന് കോടതി കണ്ടെത്തിയിട്ടുള്ള കുടുംബത്തിന്റെ നഷ്ടപരിഹാരം നൽകണം. അത് മാത്രവുമല്ല, അതിനുശേഷം അസ്ലം എന്ന് പറയപ്പെടുന്ന ചെറുപ്പക്കാരൻ കൊല്ലപ്പെട്ടു. ആ കൊല്ലപ്പെട്ടപ്പോ ഒരു സർവകക്ഷി സമാധാന യോഗം വടകരയിൽ വിളിച്ചു ചേർത്തു. എല്ലാ കക്ഷികളും അതിലുണ്ടായിരുന്നു. ആ യോഗത്തിൽ വെച്ച് Shri E K Vijayan M L എയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വെച്ച് ഒരു തീരുമാനമെടുത്തു. സുബൈദ് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് നഷ്ടപരിഹാരം കൊടുക്കണം, പ്രത്യേകിച്ച് സുബൈദക്ക് കൊടുക്കണം. സുബൈദ് നിരപരാധിയാണ്. ആ സുബൈദക്ക് നഷ്ടപരിഹാരം കൊടുക്കണം സർവകക്ഷി യോഗ തീരുമാനം. പക്ഷെ നമുക്ക് കാണാൻ കഴിഞ്ഞത് ഗവൺമെന്റ് അതിൽ നിന്നും ബഹുദൂരം പിന്നോട്ട് പോയി, കൊടുക്കാൻ തയ്യാറായില്ല. തീരെ ഗതിയില്ലാതെ വന്നപ്പോഴാണ് യു ഡി എഫും മുസ്ലിം ലീഗും യൂത്ത് ലീഗും ശക്തമായി ഇടപെട്ട് നമ്മുടെ പ്രതികരണം കാണിച്ചുകൊണ്ട് ആ സംഖ്യ പിടിച്ചു വാങ്ങിയിട്ടുള്ളത്. ബഹുമാനപ്പെട്ട മുനീർ സാഹിബ്, അങ്ങയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ആ കൂട്ടത്തിൽ ഇനിയും അഞ്ചാളുകളുണ്ട്, അഞ്ച് കുടുംബങ്ങളുണ്ട്. ആ അഞ്ച് കുടുംബങ്ങൾക്കും അവകാശപ്പെട്ട നിങ്ങൾ അനുവദിച്ച അത് പ്രകാരം കോഴിക്കോട്ട് കലക്ടറുടെ അക്കൗണ്ടിൽ നിൽക്കുന്ന ആ പണം ആ അഞ്ച് നിരപരാധികളായ കഷ്ടത അനുഭവിച്ച ആളുകൾ കൂടി കൊടുക്കണം. നിങ്ങൾ അന്ന് ചെയ്ത ഗുണങ്ങളെ കുറിച്ച് ആ ഒരു ഉപകാരത്തിന് ഞങ്ങൾക്കൊരിക്കലും നന്ദി പറഞ്ഞാൽ തീരാൻ കഴിയാത്ത അത്രയും വലിയ ഉപകാരമാണ് ഗവൺമെന്റ് അന്ന് ചെയ്തത്. ഞങ്ങൾ നന്ദിയോടുകൂടി സ്മരിക്കുന്നു. ഈ പറയുന്ന ആളുകൾക്ക് കൂടി ഇത് നൽകണം എന്നൊരു അഭ്യർത്ഥന മാത്രമേ എനിക്ക് ഇവിടെ ഉന്നയിക്കാനുള്ളൂ. അതേപോലെ ആ സംഭവവുമായി ബന്ധപ്പെട്ട കേസ്, ആ സംഭവവുമായി ബന്ധപ്പെട്ട കേസ് അസ്ലമിന്റെ കൊലക്കേസ്, നിർഭാഗ്യവശാൽ അതിന്റെ ഇന്നത്തെ പോക്ക് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല. നിരവധി കൊലപാതകങ്ങളും സംഘട്ടനങ്ങളും സംഘർഷങ്ങളും ഒരുപാട് കേസുകളും കണ്ടിട്ടുള്ള ആളുകൾ എന്ന നിലയിൽ ഇന്ന് ആ കേസിന്റെ പോക്ക് പ്രതികൾക്ക് രക്ഷപ്പെടാനുള്ള എല്ലാ പഴുതുകളും നൽകിക്കൊണ്ട് നേരത്തെ അന്വേഷിച്ച ഉദ്യോഗസ്ഥന്മാർ, നിഷ്പക്ഷമതികളായ ഉദ്യോഗസ്ഥന്മാരെയൊക്കെ തന്നെ മാറ്റി, ആദ്യം അന്വേഷണ ചുമതല ഉണ്ടായിരുന്ന കറുപ്പസ്വാമി എന്ന് പറയുന്ന I P S ഉദ്യോഗസ്ഥനെ മാറ്റി, തുടർന്ന് എല്ലാവരെയും മാറ്റി തന്റെ ഇംഗിതത്തിന് തുള്ളുന്ന ഇവിടെയുള്ള ചില പോലീസ് ഉദ്യോഗസ്ഥന്മാരെയാണ് സി പി എമ്മിന്റെ മുഖ്യമന്ത്രി നിയോഗിച്ച് ഇവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നത്. ആ കേസിലെ പ്രധാന പ്രതികളെ പിടിക്കാനുണ്ടായിരുന്ന രണ്ടാളെ കൂടി പിടിച്ചു എന്ന് പറയുന്നു. ഞങ്ങൾക്ക് പറയാനുള്ളത്, ആ കേസിലെ യഥാർത്ഥ കൃത്യം ചെയ്ത പ്രതികളെ പിടിക്കണം. മാത്രമല്ല, ഈ കേസിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട്. ഇത് പെട്ടെന്നുണ്ടായിട്ടുള്ള സംഘട്ടനത്തിലുണ്ടായ ഒരു മരണമല്ല, ഗൂഢാലോചനയിലൂടെയാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. എവിടെയോ ഉള്ള ആളുകളാണ്, കണ്ണൂർ ജില്ലയിലെ ആളുകളാണ്.
ഈ സി പി എമ്മിന്റെ ഗുണ്ട സംഘമാണ്. ഈ ഗുണ്ടാ സംഘം നടത്തിയ ഈ കൊലപാതകത്തിന്റെ പിന്നിൽ ആരാണ് ഗൂഢാലോചന നടത്തിയത്? ആരാണ് കത്തി കൊടുത്തത്? ആരാണ് കൊല്ലിച്ചത്? ഇതിന്റെ പിന്നിൽ ആരുണ്ട് എന്ന് വ്യക്തമായ വിവരം ലഭ്യമാകണമെങ്കിൽ ഈ ഗവൺമെന്റിന്റെ അന്വേഷണത്തിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല. അതുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഈ കേസ് സി ബി ഐ കൊണ്ട് അന്വേഷിപ്പിക്കണം. ഞങ്ങൾ വ്യക്തമായി ഈ വിഷയം ഉന്നയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. സി ബി ഐ കൊണ്ട് അന്വേഷിപ്പിക്കാൻ, സർക്കാരിന്റെ കണ്ണു തുറപ്പിക്കാൻ ഈ ജാതിയുടെ നായകൻ എന്ന നിലയിൽ ബഹുമാനപ്പെട്ട മുനീർ സാഹിബ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എല്ലാ രംഗങ്ങളിലും എല്ലാ സന്ദർഭങ്ങളിലും ഞങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിച്ചിട്ടുള്ള ജനനായകനാണ്. ഇത് ഒരു അസ്ലമിന്റെ വിഷയമല്ല. ഈ നാട്ടിലെ മറ്റ് രാഷ്ട്രീയക്കാരുടെയും പൊതുപ്രവർത്തകന്മാരുടെയും സാധാരണക്കാരുടെയും വിഷയമാണ്. ഒരു പകൽ സമയത്ത് പട്ടാപ്പകൽ ഒരാളെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തുന്നു, വെട്ടിക്കൊലപ്പെടുത്തുന്നു. നിരവധി നിരവധി മുറികൾ അദ്ദേഹം തന്നെ നേരിട്ട് കണ്ടതാണ്. പ്രിയപ്പെട്ട മുനീർ സാഹിബും പാറക്കലൊക്കെ തന്നെ അന്ന് ബേബി ആശുപത്രിയിൽ വെച്ച് ബോഡി കണ്ടത്. അത്രയും വികൃതമായി, അത്രയും നിഷ്ഠൂരമായി, അത്രയും ക്രൂരമായി, അത്രയും മൃഗീയമായി ഒരാളെ കൊലപ്പെടുത്തിയിട്ട് യഥാർത്ഥ പ്രതികൾ ശിക്ഷിക്കപ്പെടുന്നില്ലെങ്കിൽ നാളെ ഞങ്ങളുടെ സ്ഥിതി ഇത് തന്നെയാവും. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നത് ഈ കേസ് സി ബി ഐ കൊണ്ട് അന്വേഷിപ്പിക്കുന്നതിനാവശ്യമായ നടപടിയുമായി മുമ്പോട്ട് പോകാൻ യു ഡി എഫ് മുമ്പിൽ വരണം. അതേപോലെ വളയത്തെ വിഷ്ണുകുമാർ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, ഒരു വിദ്യാർത്ഥി, അദ്ദേഹം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ആത്മഹത്യ ചെയ്തു. പ്രിയങ്കരനായ നമ്മുടെ ജാഥാ നായകൻ ഈ പരിപാടി കഴിഞ്ഞ് വിഷ്ണു ജിഷ്ണുവിന്റെ വീട്ടിലേക്ക് പോവുക. ആ ജിഷ്ണുവിന്റെ അമ്മയെയും അച്ഛനെയും കണ്ടാൽ, അവരുടെ പരിവേദനകൾ കണ്ടാൽ മനുഷ്യത്വമുള്ളവർ കരഞ്ഞു പോകും. നമ്മളെല്ലാം അവിടെ പോയതാ, നമ്മുടെ നേതാക്കളൊക്കെ പോയതാ. അവര് പറയുന്നത്, എന്റെ പ്രിയപ്പെട്ട മകൻ ജിഷ്ണു അവൻ കോപ്പിയടിക്കില്ല, അവൻ നിഷ്കളങ്കനാണ്, അവൻ നിസ്വാർത്ഥനാണ്, അവൻ പാവ പയ്യനാണ്. ഇവനെ അവിടെയുള്ള ജീവനക്കാർ കൊല്ലിച്ചതാണ്, അവരെ പീഡിപ്പിച്ചതാണ്, അവരെ മർദ്ദിച്ചതാണ്. ഈ മരണത്തിന്റെ പിന്നിൽ ഒരുപാട് സംശയങ്ങളുണ്ട്. യഥാർത്ഥ പ്രതികളെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം. ഇതിന് ഉത്തരവാദികളായിട്ടുള്ള വൈസ് വൈസ് പ്രിൻസിപ്പാളെയും അവിടുത്തെ അധ്യാപകനെയും സസ്പെൻഡ് ചെയ്യണം തുടങ്ങിയിട്ട് നിരവധി ആവശ്യങ്ങൾ ജിഷ്ണുവിന്റെ കുടുംബം പറയുന്നുണ്ട്. യു ഡി എഫ് ആവശ്യം അവിടുത്തെ സർവകക്ഷി സമാധാന സർവകക്ഷി ആക്ഷൻ കമ്മിറ്റി യഥാർത്ഥത്തിൽ സി പി എം അതിൽ നിന്ന് ഒളിച്ചോടിക്കൊണ്ട് അവിടെയുള്ള ആ ഇരകൾക്കെതിരായി പ്രവർത്തിക്കുന്നു, ഈ സ്ഥാപനത്തിന് അനുകൂലമായി പ്രവർത്തിക്കുന്നു. ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് ജിഷ്ണുവിനെ കുടുംബത്തെ സഹായിക്കാൻ തയ്യാറാകാത്ത ഒരു നിലപാടാണ് സ്വീകരിക്കുന്നത്. ഇന്നത്തെ പത്രത്തിൽ കാണാൻ കഴിഞ്ഞു, മൂന്നാളുകളുടെ പേരിൽ ഇവിടെ ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് കേസെടുത്തിട്ടുണ്ട്. ഞങ്ങൾ പറയുന്നത് ആത്മഹത്യാ പ്രേരണമല്ല, ഇതൊരു കൊലപാതകമാണ്. നേരിട്ടുള്ള കൊലപാതകമല്ലെങ്കിൽ പരോക്ഷമായൊരു കൊലപാതകം. അതുകൊണ്ട് ഈ പ്രതികളുടെ പേരിൽ കൊലക്കുറ്റം ചേർത്തുകൊണ്ട് കേസെടുക്കുകയും ഉത്തരവാദികളായ ആളുകളെ ആ സ്ഥാപനത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് പുറത്തു കൊണ്ടുവരാനും തയ്യാറാകണം എന്നാണ് ഈ സന്ദർഭത്തിൽ ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഈ നിയോജക മണ്ഡലത്തിലെ നീറുന്ന പ്രശ്നങ്ങൾ, ഈ നിയോജക മണ്ഡലത്തിലെ വികസനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഈ നിയോജക മണ്ഡലത്തിലെ മാർക്സിസ്റ്റ് അക്രമ വാഴ്ചക്കെതിരായ പ്രതികരണ ശേഷി ഉയർത്തിക്കൊണ്ടുവരുന്ന വിഷയങ്ങളിൽ എല്ലാം തന്നെ യു ഡി എഫ് മുമ്പിലുണ്ടാകും എന്ന് ഞങ്ങൾക്ക് പൂർണ്ണമായ ബോധ്യമുണ്ട്. ഇന്നിവിടെ വന്നു ചേർന്ന യു ഡി എഫിന്റെ മേഖല ജാഥ നായകൻ മുനീർ സാഹിബിനോടും അദ്ദേഹത്തോടൊപ്പമുള്ള ഐക്യ ജനാധിപത്യ മുന്നണിയുടെ മുഴുവൻ നേതാക്കളോടും ഞങ്ങൾ ഈ ആവശ്യം അഭ്യർത്ഥിക്കുകയാണ്. ഈ സ്വീകരണ സമ്മേളനത്തിൽ വൈകി വന്ന് അല്പം വൈകിയാണെങ്കിലും ഇവിടെ എത്തിച്ചേർന്ന ഈ സമ്മേളനത്തിൽ ഈ ഒരു രീതിയിൽ ഒരു ഒരു സ്വീകരണം ഏർപ്പാട് ചെയ്യാൻ കഴിഞ്ഞതിലതിയായ സന്തോഷമുണ്ട്. ഞാൻ എന്റെ പ്രസംഗം ദീർഘിപ്പിക്കുന്നില്ല. മുഴുവൻ നേതാക്കളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നമ്മുടെ പ്രിയങ്കരനായ ജാഥ ക്യാപ്റ്റൻ സംസാരിക്കുന്നതിന് മുമ്പ് സംസാരിക്കുന്നതിന് മുമ്പ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് നേരിയ വോട്ടിന് മാത്രം പരാജയപ്പെട്ട യു ഡി എഫിന്റെ നായകനായി ഇവിടെ നിലനിൽക്കുന്ന പ്രിയപ്പെട്ട പ്രവീൺ കുമാറിനെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
വേദിയിൽ ഉപവിഷ്ടരായ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ മേഖലാ ജാഥയുടെ നായകൻ, കേരള രാഷ്ട്രീയത്തിന്റെ അമൂല്യ സമ്പത്ത്, ഒരു കാലഘട്ടത്തിന്റെ ഇതിഹാസമായി നിന്ന സി എച്ച് മുഹമ്മദ് കോയ എന്ന മഹാനായ പിതാവിന്റെ മഹാനായ പുത്രൻ മുനീർ സാഹിബ് ഉൾപ്പെടെയുള്ള നേതാക്കളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, അതിഥിദേയോ ഭവ എന്നതാണ് നമ്മുടെ രീതി. അതിഥികളെ ഉജ്ജ്വലമായി സ്വീകരിക്കുക. എന്റെ മനസ്സ് പറയുന്നു, ഞാൻ നാദാപുരത്തോട് അതിഥിയല്ല, ആതിഥേയനാണ്. അതുകൊണ്ട് തന്നെ ഉജ്ജ്വലമായ മുദ്രാവാക്യവുമായി കാലഘട്ടത്തിന്റെ ആവശ്യം ആവശ്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനവിരുദ്ധ നയങ്ങളുടെ സന്ദേശം ജനങ്ങളിലെത്തിക്കുവാൻ ഇവിടെ എത്തിച്ചേർന്ന ഐക്യ ജനാധിപത്യമുന്നണിയുടെ ഈ ജാഥയെ ഞങ്ങൾ നെഞ്ചിലേറ്റി സ്വീകരിക്കുന്നു. ഈ ജാഥയുടെ സന്ദേശം നാദാപുരത്തിന്റെ മുക്കിലും മൂലയിലും എത്തിക്കുവാൻ നമുക്ക് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ജാഥയുടെ വിജയത്തിനായി സർവശക്തനോട് പ്രാർത്ഥിക്കുന്നു. അഭിവാദ്യങ്ങൾ, നമസ്കാരം, ജയ് ഹിന്ദ്.
അടുത്തതായി കെ പി സി സിയുടെ സെക്രട്ടറി ശ്രീ എൻ സുബ്രഹ്മണ്യം രണ്ട് വാക്ക് സംസാരിക്കും.
പ്രിയമുള്ള നേതാക്കന്മാരെ, ഈ ജാഥ നയിച്ച് ഇവിടെ എത്തിയിരിക്കുന്ന യു ഡി എഫിന്റെ പ്രിയങ്കരനായ നേതാവ് ഡോക്ടർ എം കെ മുനീർ, മറ്റു സുഹൃത്തുക്കളെ, ഈ ആളെയൊക്കെ കാണുമ്പം നന്നായി പ്രസംഗിക്കണം എന്ന ആഗ്രഹമുണ്ട്. പക്ഷേ ശബ്ദം പണിമുടക്കിലാണ്. അതുകൊണ്ട് രണ്ട് മിനിറ്റാണ് ഞാനിവിടെ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് രണ്ട് ഗവൺമെന്റുകൾ ഇപ്പോൾ നിലനിൽക്കുകയാണ്. ഒന്ന് കോട്ടിട്ട മോദി ഭരിക്കുന്ന കേന്ദ്ര സർക്കാർ, ഏട്ടൻ ബാബ. രണ്ടാമത്തത് മുണ്ടുടുത്ത് ഭരിക്കുന്ന പിണറായി വിജയൻ അനിയൻ ബാബയായി കേരളം ഭരിക്കുന്നു. ഈ രണ്ടാളുകളും തമ്മിൽ വലിയ മത്സരമാണ്. ആരാണ് ഏറ്റവും കൂടുതൽ ജനദ്രോഹ നടപടി രാജ്യത്ത് നടപ്പാക്കും എന്നാണ്. ഉമ്മൻചാണ്ടി കേരളം ഭരിച്ചപ്പോ നമ്മൾ കീശയിൽ കാശുമായി മാർക്കറ്റിൽ പോയി കൊട്ടയ സാധനം വാങ്ങി വീട്ടിൽ പോകും. ഇപ്പൊ കൊട്ടയ കാശുമായി മാർക്കറ്റിൽ പോയി കീശയെ സാധനം വാങ്ങി വീട്ടിൽ പോകേണ്ട അവസ്ഥയാണ് കേരളത്തിലുള്ളത്. രാജ്യത്തെ പ്രധാനമന്ത്രി നമ്മളോട് പറഞ്ഞു, അച്ചാദിൻ ആനേവാല. നമ്മളൊക്കെ ആഗ്രഹിച്ചു, കാരണം പതിനഞ്ച് ലക്ഷം കീശയിൽ വരുന്ന കേസാണ്, നമ്മളൊക്കെ വിചാരിച്ചത് കിട്ടും. ഇപ്പൊ അദ്ദേഹം ഇടക്കിടക്ക് പറയണം, മേരെ പ്യാർ ദേശവാസിയോ. ഇത് കേൾക്കുമ്പം തന്നെ ആട്ടുന്നൊരു പടയാണ്. എന്താപത്താണ് വരാൻ പോകുന്നത് എന്നറിയില്ല. അതുപോലെ ആപത്തിലാണ് രാജ്യത്തെ ജനങ്ങളൊക്കെ. ഈ കേരളത്തിലെ മുഖ്യമന്ത്രിയാണെങ്കിൽ സ്ഥലകാല ജലഭ്രമം പിടിവിട്ട് മുന്നോട്ട് പോകുക, എല്ലാം ശരിയാക്കും എന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്നതാണ്. ഇപ്പൊ ഓരോന്നായി ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ പിണറായി വിജയനെതിരായി, നരേന്ദ്രമോദിക്കെതിരായി രാജ്യത്തെ ജനങ്ങളുടെ ഇടയിലുള്ള വിദ്വേഷത്തെ ആളിക്കത്തിച്ചുകൊണ്ട് രാജ്യത്തെ യു ഡി എഫിന്റെ ശക്തി സ്രോതസ് വർദ്ധിപ്പിച്ചുകൊണ്ട് അനീതിക്കെതിരെ പടപൊരുതാൻ നമ്മുടെ ഈ മേഖലയിൽ മുനീർ സാഹിബിനോടൊപ്പം നമുക്ക് സടകുടഞ്ഞെഴുന്നേൽക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മുനീർ സാഹിബിന് നൽകിയ ഈ ഹൃദ്യമായ സ്വീകരണത്തിന് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദനങ്ങൾ. ജയ് ഹിന്ദ്.
അടുത്തതായി കേരള കോൺഗ്രസ് ജേക്കബ് ഗ്രൂപ്പിന്റെ പ്രമുഖ നേതാവ് ശ്രീ സെബാസ്റ്റ്യൻ രണ്ട് വാക്ക് സംസാരിക്കും.
ഈ ചടങ്ങിന്റെ അധ്യക്ഷൻ പ്രിയമുള്ള ജാഥ ക്യാപ്റ്റനും നമ്മുടെയൊക്കെ പ്രിയങ്കരനുമായ doctor Muneer M L A, പ്രിയമുള്ളവരെ, സമയം പോയതുകൊണ്ട് പ്രസംഗിക്കുന്നില്ല. ഈ അഞ്ചാറ് മാസം കൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും മുസ്ലിം ലീഗും ഒക്കെ മറ്റ് കക്ഷികളുമൊക്കെ ഒരുപാട് സമരങ്ങൾ നടത്തി. അപ്പോൾ ആളുകൾ തന്നെ ചോദിക്കാൻ തുടങ്ങി, അഞ്ചു വർഷം ഒരു ഗവൺമെന്റിന്റെ കാലാവധി ഉള്ളപ്പോൾ എന്തിനാണ് ഈ സമരം? അതിന്റെ മറുപടി വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞ ഒരു തമാശ. ഉറുക്ക് എന്ന് പറഞ്ഞാൽ അത് സൈത്താനെ പിടിക്കുന്ന സാധനമാണ്, പക്ഷെ ഉറുക്കിനകത്ത് സൈത്താൻ കയറിയാൽ നമ്മൾ അടങ്ങാറാവുന്നു. ഈ ഒരു അവസ്ഥയിലാണ് ഈ സമരവുമായി ഇപ്പൊ ഐക്യ ജനാധിപത്യ മുന്നണി മുന്നോട്ട് പോകുന്നത്. നോട്ട് നിരോധനം മുതൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടന്നു പോകുന്നില്ല. ഇന്ന് ഇടതുപക്ഷ മുന്നണിയെ സംബന്ധിച്ച് അതിനകത്തെ പ്രധാന കക്ഷിയായ സി പി ഐ ആണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ അവർക്കെതിരെ സമരം ചെയ്യുന്നത്. പക്ഷെ അവർ ഭരണം വിട്ട് പുറത്തോട്ട് വരില്ല. കാരണം നമ്മുടെ നാട്ടിലൊക്കെ പറയാറുണ്ട്, ഈ ഉണക്ക സ്രാവ് വെച്ചിട്ട് നായിനടിച്ചാലേ എത്ര അടി കൊണ്ടാലും ഈ മീനിന്റെ മണമുള്ളതുകൊണ്ട് നായി തിരിച്ചു വരും. ഇതുപോലെയാണ് സി പി ഐ. ഭരണത്തിന്റെ സൗകര്യം അവിടെ ഉള്ളത് കൊണ്ട് പണ്ട് ശ്രീകൃഷ്ണനെ കാണാൻ കുചേലൻ പോയി തിരിച്ചു വന്നോലെ മൊഞ്ചിലുള്ള പണ്ടം കിട്ടി സൗകര്യത്തിൽ കൂടുകയാണ്. അപ്പൊ അവരൊരിക്കലും ഈ മുന്നണിയിൽ നിന്ന് പുറത്തേക്ക് വരാൻ പോകുന്നില്ല. അപ്പോൾ ആ രാഷ്ട്രീയ കാര്യങ്ങളിലേക്കൊന്നും ഇപ്പൊ ഈ സമയം പോയതുകൊണ്ട് ബഹുമാനപ്പെട്ട മുനീർ സാഹിബ് പ്രസംഗികളോട് ഞാൻ അതിനെ കടക്കുന്നില്ല. നോട്ട് നിരോധനം നമ്മുടെ രാജ്യത്ത് വന്നു, ഭീകരവാദം തടയാനാണെന്ന് പറഞ്ഞു. എന്ത് തടയാൻ ഇവർക്ക് പറ്റി? അതുപോലെ തന്നെ നോട്ട് നിരോധനം മുതൽ ഏറ്റവും കൂടുതൽ പ്രതിസന്ധി നേരിട്ട ഒരു സംസ്ഥാനമാണ് കേരളം. എന്താ പിണറായി വിജയൻ ചെയ്തത്? കെ എസ് എഫിൽ ഇൻസ്റ്റാൾമെന്റ് അടയ്ക്കേണ്ട ആളുകളോട് പറഞ്ഞു പഴയ പൈസ എടുക്കണ്ട, ബിവറേജിൽ സാധനം വാങ്ങിയവർക്ക് പൈസ കൊടുക്കണ്ട എന്ന് പറഞ്ഞു. ഒരു സർക്കാർ സ്ഥാപനത്തിലും മാവേലി സ്റ്റോർ ഉൾപ്പെടെ കേരളത്തിൽ പഴയ നോട്ടുകൾ എടുക്കണ്ട എന്ന് ഈ ഗവൺമെന്റ് തീരുമാനമെടുത്തത് വഴി കേരളത്തിലെ ലക്ഷക്കണക്കിന് ജനങ്ങളെയാണ് ബുദ്ധിമുട്ടിച്ചത്. എന്റെ അയൽപക്കത്ത് ഒരു ഒരു ബീവിത്തുണ്ട്. രാവിലെ ഒരു അഞ്ഞൂറിന്റെ നോട്ട് കൊണ്ടുവന്നിട്ട് എന്നോട് പറഞ്ഞു, കുഞ്ഞുമോനെ നീ ഇതൊന്ന് മാറ്റിത്തരണം, നമ്മൾ മോഡി ഇതൊന്നും എടുക്കൂല എന്നാ പറയുന്നത്. എന്നിട്ട് അവരെന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, കിയാ നാൾ വരെ ഒന്നും മോഡി ഭരിക്കൂലല്ലോ എന്നിട്ട് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, മോഡിയുടെ ഭരണമാണ്, നമ്മളിപ്പോ എന്താ ചെയ്യാ? അപ്പൊ അവര് നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, അള്ളാന്റെ റസൂല് കൂടെ ഉണ്ട്, പിന്നെ ഈ എന്തിനാണ് ഈ ഈ അബൂജാലിനെ പേടിക്കുന്നത്? അതാ സത്യം. ഞാൻ അവസാനിപ്പിക്കുന്നു. തീർച്ചയായും ഐക്യ ജനാധിപത്യ മുന്നണി നടത്തുന്ന ഈ ജാഥ വമ്പിച്ച ഒരു ജനകീയ മുന്നേറ്റമായി നമുക്ക് മാറ്റണം. ന്യൂനപക്ഷങ്ങളെ സംബന്ധിച്ച് ഒരു ഭയത്തോടു കൂടിയാണ് ഈ ഭരണത്തെ കാണുന്നത്. സി പി എമ്മാര് പറയുന്നത് ഞങ്ങളാണ് ന്യൂനപക്ഷത്തെ സംരക്ഷിക്കുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഡൽഹിയിലെ എ കെ ജി സെന്റർ അടിച്ചു പൊളിച്ചു. സി ഓൺ ചെയ്തത് രാഹുൽ ഗാന്ധിക്ക് ഒന്ന്. എത്ര സി പി എമ്മിന്റെ എം പിമാരുണ്ട് ഇന്ത്യയുടെ പാർലമെന്റിൽ? ഇന്ത്യയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഏത് സംസ്ഥാനത്താണ് സി പി എം കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്നത്, മുന്നണിയെ പിന്തുണയ്ക്കുന്നത്? എവിടെയാ പാർട്ടിയില്ല.
ആകെ പാർലമെന്റിൽ കണ്ണൂർക്കാർ പറയുന്നത് പോലെ കോൺഗ്രസിന്റെ എം പിമാർക്ക് ദൃഷ്ടിദോഷം വരാതിരിക്കാൻ വേണ്ടി കുറെ പൊട്ടൻ തെയ്യന്മാരുമായി രണ്ടോ മൂന്നോ എം പിമാർ ഇന്ത്യയുടെ പാർലമെന്റിലെത്തിയാൽ ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളുടെ പ്രശ്നങ്ങൾ, സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ ഇന്ത്യയുടെ പാർലമെന്റിൽ പറയാൻ സി പി എമ്മിന് കഴിയില്ല. അതുകൊണ്ട് ഐക്യജനാധിപത്യ മുന്നണി ശക്തിപ്പെടണം, കോൺഗ്രസ് ശക്തിപ്പെടണം. ആ പ്രസ്ഥാനത്തിന് മാത്രമേ ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാൻ പറ്റുകയുള്ളൂ, മതവിശ്വാസം നിലനിർത്താൻ കഴിയുള്ളൂ. അതിനുവേണ്ടിയുള്ള ശക്തമായ പോരാട്ടത്തിൽ പടച്ചട്ടയണിഞ്ഞ പടയാളികളെ പോലെ നിങ്ങൾ മുന്നോട്ട് വരണം എന്ന് മാത്രം ഈ വൈകിയ വേളയിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
പ്രിയമുള്ളവരെ, ഒരു വിഷയം എന്നോട് പറയാൻ വിട്ടുപോയി. യു ഡി എഫിന്റെ നിയോജക മണ്ഡലം ചെയർമാൻ ജനാബ് അഹമ്മദ് പുന്നക്കൽ, അദ്ദേഹം ഇന്നിവിടെ പങ്കെടുക്കേണ്ടതായിരുന്നു. ശാരീരികമായ ചില അസ്വസ്ഥത കൊണ്ട്, ആരോഗ്യ പ്രശ്നമുള്ളത് കൊണ്ട് അദ്ദേഹം ആശുപത്രിയിൽ പോയി അതിനുശേഷം വീട്ടിൽ വിശ്രമിക്കുന്നതുകൊണ്ടാണ് ഇവിടെ എത്താത്തത്. ഈ വിവരം ഞാനിവിടെ റിപ്പോർട്ട് ചെയ്തു. അടുത്തതായി നിങ്ങളോട് സംസാരിക്കുന്നതിന് വേണ്ടി യു ഡി എഫ് ജില്ലാ കൺവീനർ, ജനതാദൾ നേതാവുമായിട്ടുള്ള ശ്രീ വി കുഞ്ഞാലി അവറുകളെ ക്ഷണിക്കുന്നു.
ബഹുമാന്യരെ, കോഴിക്കോട്ട് ഇന്നലെ ആരംഭിച്ച ഈ ജാഥ കേരളത്തിൽ വരാനിരിക്കുന്ന കാലഘട്ടങ്ങളിൽ ജനാധിപത്യ സമൂഹത്തിലെ ജനങ്ങളെ ബോധവൽക്കരിച്ചുകൊണ്ട് ഒരു സമര പരമ്പരയുടെ ആരംഭത്തിന് വേണ്ടിയുള്ള തുടക്കം കുറിക്കുകയാണ്. ജനാധിപത്യത്തിലെ യജമാനന്മാരായ ജനങ്ങളെ പാകപ്പെടുത്തുന്നതിന് വേണ്ടി, ഈ അത്യാപത്തിൽ നിന്ന് രക്ഷ നേടുന്നതിന് പ്രായപൂർത്തി വോട്ടവകാശമായ ജനാധിപത്യത്തിന്റെ ബാലറ്റ് മാത്രമാണ് നമ്മുടെ മാർഗം. ആ മാർഗം മാത്രമേ നമുക്ക് സ്വീകരിച്ചുകൂടൂ. ആ മാർഗം സ്വീകരിക്കണമെങ്കിൽ ജനാധിപത്യത്തിന്റെ യജമാനന്മാരായ പൊതുസമൂഹത്തെ യാഥാർത്ഥ്യങ്ങൾ നാം ബോധവൽക്കരിക്കണം. യു ഡി എഫ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ സംഘടനാപരമായ ഐക്യം കൂട്ടി വളർത്തിക്കൊണ്ട് നമ്മുടെ നാട്ടിൽ സംഭവിച്ചിരിക്കുന്ന ഈ അത്യാപത്തുകളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ജാഥയുടെ തുടക്കം കുറിക്കുകയാണ് ഡോക്ടർ എം കെ മുനീർ സാഹിബ്. അതിന്റെ വലിയ ആവേശമാണെന്ന് കാലത്ത് തൊട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ജാഥ സമാപിക്കുന്നതോടുകൂടി ഒരു പുതിയ സമരത്തിന്റെ കാഹളം ആരംഭിക്കും. അതൊരു കൊടുങ്കാറ്റായി തിരുവനന്തപുരത്തും ഡൽഹിയിലുമുള്ള സിംഹാസനങ്ങളിൽ ആഞ്ഞടിക്കും തീർച്ച.
അവസാനമായി സി എം പി നേതാവ് ശ്രീ ചീരമറ്റം തങ്കച്ചൻ രണ്ട് വാക്ക് സംസാരിക്കും.